കൂട്ടുകാർക്കായി മൂന്ന് സ്വാതന്ത്ര്യദിന പ്രസംഗം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ആഗസ്റ്റ് 15 ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം. ആദ്യമായി എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. 1947 ഓഗസ്റ്റ് 15-നാണ് നമ്മൾ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും മോചിതരായത്. മോചിപ്പിക്കുവാൻ മുന്നിട്ടിറങ്ങിയ സ്വാതന്ത്ര്യ സമര നായകനായിരുന്നു ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങി ഒട്ടേറെ പേർ. അവരുടെ എല്ലാം ത്യാഗമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഇന്ത്യക്കു വേണ്ടി ജീവത്യാഗം ചെയ്ത ധീരദേശാഭിമാനികളെ ഈ അവസരത്തിൽ നമ്മൾ സ്മരിക്കുന്നു. ഈ വർഷം നമ്മൾ 78-ാം സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്. ദുരിതങ്ങളും പ്രയാസങ്ങളും കടന്നുപോകും. നമ്മുടെ രാഷ്ട്രത്തെ നെഞ്ചോട് ചേർത്ത് ആ നല്ല നാളേക്കായി നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. എൻ്റെ കൊച്ചു പ്രസംഗം ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം. ഓരോ ഭാരതീയനും അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാണിന്ന്. ബ്രിട്ടീഷുകാരിൽ നിന്നും നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കാൻ നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ ധീരമായി പോരാടി. 1857 മുതൽ തുടങ്ങിയ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ അവസാനിച്ചത് 1947 ഓഗസ്റ്റ് 15-നായിരുന്നു. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, സർദാർ വല്ലഭായ് പട്ടേൽ, ബാലഗംഗാധര തിലക്, റാണി ലക്ഷ്മിബായ് തുടങ്ങിയവരായിരുന്നു ഈ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ജവഹർലാൽ നെഹ്റു അന്നേ ദിവസം ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തി രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്തു. അതിൻ്റെ ഓർമ്മക്കായി ഈ ദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു. ഈ സുപ്രധാന അവസരത്തിൽ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി ജീവത്യാഗം ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനികളെ നമുക്ക് ഓർക്കാം, ആദരം അർപ്പിക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ രാജ്യത്തെ കാത്തു സംരക്ഷിക്കുന്ന ധീരജവാന്മാരെയും ഓർക്കാം. സാമൂഹിക നീതി ആദർശങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ജയ് ഹിന്ദ്. മാന്യ സദസ്സിന് നമസ്കാരം. ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു.
ഇന്ന് നമ്മൾ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. 1947 ആഗസ്റ്റ് 15-ന് നമുക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചു. നാം ഈ ദിവസങ്ങളിൽ നന്ദിയോടെയും ആദരവോടെയും ആഘോഷിക്കണം. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ നമ്മുടെ മഹാനായ നേതാക്കളെ നാം ഓർക്കണം. അവരുടെ ത്യാഗങ്ങൾ കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും നാം എല്ലാവരും ഇന്നും സമാധാനത്തോടെ ജീവിക്കുന്നതും. സ്വാതന്ത്ര്യം ലഭിച്ച് 78 വർഷം കഴിയുമ്പോൾ നമ്മുടെ രാജ്യം ലോകത്തിനു മുന്നിൽ ഏറ്റവും മികച്ച രാജ്യമായി നിൽക്കുന്നു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. വലിയ സന്തോഷത്തോടെ തന്നെ നമുക്ക് ഈ ദിവസം ആഘോഷിക്കാം. നന്ദി, നമസ്കാരം.